നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിന് ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ട സ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതിനാൽ വളരെ നല്ല അനുകൂലമായ ഗുണങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ കർമാധിപതി നിൽക്കുന്ന കാരണം തൊഴിൽ ചെയ്യുന്ന തൊഴിലിനനുസരിച്ച് ലാഭം അനുകൂലമായ രീതിയിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. കന്യായം പരദേശക എന്ന് പറയുന്ന യോഗം ചെയ്ത് നിൽക്കുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അന്യദേശത്ത് പോകാനായിട്ട് യോഗമുള്ള സമയമാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് സുഖക്കുറവ് അനുഭവപ്പെടാനൊരു സാധ്യതയുണ്ട്. കാരണം ഏഴാം ഭാവാധിപതി അഷ്ടമത്തിലാണ്, നഷ്ടസ്ഥാനത്താണ്. ഏഴാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ്. കളത്രകാരകനായിരിക്കുന്ന ശുക്രനെ ശനി ദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന ഒരു സന്യാസ യോഗമാണ് ഈ സമയത്ത്. അപ്പോൾ അത് കാരണം ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, പുതിയ പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത, കാമുകി കാമുകന്മാർ തമ്മിൽ അകന്നു പോകാനിട വരാൻ സാധ്യത, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളാണുള്ളത്. എന്തായാലും ദൈവാധീനമുണ്ട്. പക്ഷേ പതിനെട്ടാം തീയതി വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ പതിനെട്ടാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വ്യാഴം മാറുമ്പോൾ ചെറിയൊരു മാറ്റത്തിലൂടെ അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ ആദ്യം കുറച്ച് നാളത്തേക്ക് ഒരു ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഈ മാസത്തിൻ്റെ ആദ്യം കുറച്ച് ദോഷാവസ്ഥയുണ്ടെങ്കിൽ പോലും പിന്നീട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കാണ് യോഗം. കാരണം എന്തെന്നാൽ ആ വ്യാഴം പതിനെട്ടാം തീയതി മാറിക്കഴിഞ്ഞാൽ സർവാഭിഷ സ്ഥാനത്തേക്ക് വ്യാഴം മാറുമ്പോൾ സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പൂർവ്വപുണ്യ സ്ഥാനാധിപതി ഏഴാം ഭാവത്തിൽ നിൽക്കുകയും ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുകയും ചെയ്യുന്ന എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്ന ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ മുഖാന്തരം ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഒരു പക്ഷേ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അഞ്ചാം ഭാവാധിപതിക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയുള്ള കാരണം പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. സംസാരം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ്വിദ്വാദശ യോഗം ചെയ്ത് രണ്ടാം ഭാവാധി പന്ത്രണ്ടാം ഭാവാധിപതി രണ്ടിൽ ചൊവ്വയോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ലഗ്നാധിപതിയോട് ചേർന്നിട്ടുമാണ് നിൽക്കുന്നത്. അപ്പം ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. പക്ഷേ സ്വന്തം എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ, ദേഷ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ കുറച്ച് ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തിയാട്ടം പാടില്ല. സംസാരമാണെങ്കിലും മറ്റുള്ളവർക്ക് പിന്നെ വിഷമമുണ്ടാകുന്ന രീതിയിൽ എടുത്തിയാടി സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പണം കൈകാര്യം ചെയ്യുന്ന സമയത്തും ഈ പറഞ്ഞ രീതിയിലുള്ള ശ്രദ്ധ അത്യാവശ്യമാണ്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ ഈ സമയത്ത് ചെറിയ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. കാരണം ശത്രുസ്ഥാനത്ത് രാഹുവാണ്. നാഗദോഷം പ്രബലമാണെന്ന് മാത്രമല്ല, പന്ത്രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്ന അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്.
അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം, ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം, ഗണപതി ഹോമം ചെയ്യണം, ശനീശ്വരന് നീരാജനം വഴിപാട് ചെയ്യണം, നാഗപൂജ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനാ പരിഹാരങ്ങൾ ഒക്കെ ചെയ്യും. നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം, ക്ഷേത്ര ദർശനം ഉണ്ടാകണം. അപ്പോൾ പ്രാർത്ഥനയും പരിഹാരമായിരിക്കുന്ന വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു മാത്രമല്ല, എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാൻ ഈ മാസത്തിൽ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.